ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഇത് നമ്മൾ പോകുന്നത് പറശ്ശിനിക്കടവിലാണ്. പറശ്ശിനിക്കടവിലെ പുഴയാണ് ഇത് കാണുന്നത്, പറശ്ശിനിപ്പുഴയാണ് കാണുന്നത്. ആടുന്ന് ബസ്സിലിരുന്നെടുത്ത വീഡിയോ ഇത്. നല്ല കാറ്റടിക്കുന്നുണ്ടായിന്, നല്ല തണുത്ത കാറ്റ്, നല്ല രസമുണ്ടായിന് കാണാൻ. നമ്മളവിടെ ബസ് ഇറങ്ങി നേരെ നടയിറങ്ങി പോകുന്നതാണ് കാണുന്നത്. നമ്മൾ അഞ്ചാളാണ് പോയിട്ടുണ്ടായിന്. നേരെ അവിടെ എത്തിയ ഉടനെ നേരെ നമ്മൾ പുഴയിലേക്ക് പോയി ചെരുപ്പെല്ലാം അഴിച്ചിട്ട് പുഴയിലേക്ക് ഇറങ്ങി. പുഴയിലേക്ക് ഇറങ്ങി പിന്നെ അത്ര വലിയൊരു തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. ഞായറാഴ്ച ഒന്നും ഉണ്ടാകുന്ന തിരക്ക് ഇല്ലയെന്നാണ് പറയുന്നത് കേട്ടെ. നമ്മൾ എന്നിട്ട് പിന്നെ കാലെല്ലാം കഴുകി പിന്നെ തൂന്ന് പിന്നെ തൊഴുത് കഴിഞ്ഞ് തൊഴുതൊന്നും എടുക്കത്തില്ല അത്. പിന്നെ എന്നിട്ട് തൊഴുത് കഴിഞ്ഞ് നേരെ കൗണ്ടറിലേക്ക് നമ്മൾ പോയി. കൗണ്ടറിൽ നിന്ന് വഴിപാടെല്ലാം കഴിച്ചു എല്ലാവർക്കും വേണ്ടേ. അവിടുന്ന് മുത്തപ്പൻ്റെ ഒരു ഫോട്ടോ കണ്ട് നല്ല വൃത്തിയുണ്ട് അതിന് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെന്നിട്ട് ചായ കുടിക്കാനിരുന്നായിരുന്നു. ചായ കുടിച്ചു, പയറും ചായയും. അതിൻ്റെ അടുത്തിരുന്നൊരു കുട്ടിയായത്. അവിടുന്ന് നേരെ നമ്മൾ പിന്നെ ചോറിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ക്യൂ ചോറിന് ക്യൂ ഒരുപാട് ആൾക്കാരുണ്ടായിന്. കുറച്ച് സമയം നിൽക്കേണ്ടി വന്നിന്. അത് കഴിഞ്ഞ് ഇത് മേലെ എത്തിയതാണ് നമ്മളൊക്കെ. മേലേന്ന് കാണാൻ നല്ല ഭംഗിയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ആ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തെല്ലാം നമ്മൾ ചോറെല്ലാം തിന്ന് കഴിഞ്ഞ് അതിന് ശേഷം താഴെ ഇറങ്ങി ഒന്ന് വട്ടമെല്ലാം അങ്ങനെ കറങ്ങാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴത്തേക്ക് അവിടെ നല്ല പ്ലാന്റ്സും കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. ആ ടോയ്ലറ്റിൻ്റെ ഭാഗമാണ്. ആ ഭാഗം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട്. പിന്നെ പുണ്യപൂങ്കാവനം എന്ന് എഴുതി വെച്ചിട്ട് പിന്നെ ഒരു സംഭവമുണ്ട് അവിടെ. പിന്നെ ബോട്ടെല്ലാം നോക്കി നിന്ന്, ബോട്ടും കാര്യങ്ങളെല്ലാം നോക്കി നിന്ന് പുഴേൻ്റെ അടുത്ത് നിന്ന് അവിടെ ഒരു കുറേ മാങ്ങ കാണുന്നില്ലേ നിങ്ങൾ? ഒരുപാട് മാങ്ങയുണ്ട് അവിടെ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഒരു ചോക്കോബാർ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചോക്കോബാർ വാങ്ങി, മിൽക്കിൻ്റെ ചോക്കോബാർ വാങ്ങി. ഷാമുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചന്തയിലേക്ക് പോയി കളിപ്പാട്ടം കളിപ്പാട്ടം എന്നും പറഞ്ഞ് ഒരു കളിപ്പാട്ടം വാങ്ങി. പമ്പര വാങ്ങിയിട്ടുണ്ട്. നല്ല കത്തും പാട്ടെല്ലാം പാടുന്ന പമ്പരാന്ന്. പിന്നെ കുറേ കൃഷ്ണ വിഗ്രഹവും വിളക്കും കാര്യങ്ങളും മയിൽപ്പീലി കണ്ടാൽ നമുക്ക് വരാൻ തോന്നൂല, അത്രക്കും കണ്ണിന് കുളിരാർന്ന ഒരു ഒരുപാട് കാഴ്ചകളുണ്ട് അവിടെ. പിന്നെ ഇത് പൊരി ഐറ്റംസാണ്, ഇത് നുറുക്ക് ഐറ്റം. എല്ലാവർക്കും മുത്തപ്പൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.